രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി നമ്മുടെ നിയമസഭ ഭരണഘടനാ അസംബ്ലിയിലെ ഡിബേറ്റ് മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്യുകയാണ്. ആ പരിഭാഷ ചെയ്തതിൻ്റെ ഒന്നാം വോളിയം ഈ വരുന്ന 24-ാം തീയതി രാവിലെ 11:30-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. നിയമസഭ നടത്തിയ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായ മാധ്യമ അവാർഡ് വിതരണ ചടങ്ങും അന്നേ ദിവസം ഇവിടെ നടക്കും.
തുടർന്ന് മെഗാഷോ അവാർഡ്, അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മ്യൂസിയം ദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട ഉപന്യാസ രചനാ മത്സര വിജയികൾക്കുള്ള പുരസ്കാരം എന്നിവയും ഈ വേദിയിൽ നൽകപ്പെടുന്നുണ്ട്.